ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തിനായി കാത്തിരിക്കുന്ന വേളയിലും വടകരയിൽ വിവാദങ്ങൾക്ക് ഒട്ടും ശമനമില്ല. ദിനവും ചർച്ചകളിൽ നിറയുകയാണ് വടകര മണ്ഡലം. ഇപ്പോഴിതാ വടകര യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് P Jayarajan. L D F സ്ഥാനാർത്ഥി kk shailaja ഇസ്ലാമിനെതിരെ പറഞ്ഞെന്ന രീതിയിൽ യു ഡി എഫ് വീഡിയോ ഇറക്കിയെന്നും മതത്തിന്റെ പേരിൽ വിഭജിക്കാൻ ആസൂത്രണം നടത്തി എന്നുമാണ് പി ജയരാജന്റെ ആരോപണം. kk shailaja ഇസ്ലാമിനെതിരെ പറഞ്ഞെന്ന രീതിയിൽ യു ഡി എഫ് വീഡിയോ ഇറക്കി. ഈ വീഡിയോ ഷാഫി തള്ളിപ്പറഞ്ഞില്ല. നാടിനെയാകെ മതത്തിന്റെ പേരിൽ വിഭജിക്കാൻ ആസൂത്രണം നടത്തിയിട്ട് കരയുകയാണ്. ഇന്നലെ മുളച്ചു പൊങ്ങിയ മാങ്കൂട്ടങ്ങൾക്ക് നാട് സംരക്ഷിക്കണമെന്നുണ്ടാകില്ലെന്നും p jayarajan ആരോപിച്ചു. സകല ദുഷിച്ച പ്രവർത്തനങ്ങളും ചെയ്യുകയും എല്ലാ തോന്നിവാസങ്ങൾക്കും പിന്തുണ നൽകുകയും ചെയ്തിട്ട് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ താൻ ഹരിശ്ചന്ദ്രനാണെന്ന് പറയുകയാണ് വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി shafi parambil. മതത്തിന്റെ പ്ലസ് വേണ്ടെന്നും വർഗീയവാദിയെന്ന പേര് വേദനിപ്പിച്ചുവെന്നുമാണ് പറയുന്നത്. പോളിംഗ് തീരുന്ന സമയം വരെ എന്തുകൊണ്ടാണ് ഈ മാന്യൻ ഇതൊന്നും പറയാതിരുന്നത്? shailaja teacher ഇസ്ലാമിനെതിരെ പ്രസംഗിച്ചുവെന്ന് പറഞ്ഞ യു ഡി എഫുകാർ ഇറക്കിയ വ്യാജ വീഡിയോയെ ഇലക്ഷൻ തീരുന്നത് വരെ എവിടെയെങ്കിലും ഷാഫി തള്ളിപ്പറഞ്ഞുവോ? ഒരു നാടിനെയാകെ മതത്തിന്റെ പേരിൽ വിഭജിക്കാനുള്ള പദ്ധതി ആസൂത്രണം ചെയ്തു. തിരഞ്ഞെടുപ്പ് വരും പോകും, ജയിക്കും തോൽക്കും. പക്ഷേ ഒരു നാട്ടിൽ ഇത്തരം വിഷലിപ്തമായ പ്രചാരണം നടത്തരുത്. ഇന്നലെ മുളച്ചു പൊന്തിയ ബുദ്ധിയില്ലാത്ത മാങ്കൂട്ടങ്ങൾക്ക് നാടിനെ സംരക്ഷിക്കണമെന്നോ മാന്യമായി രാഷ്ട്രീയം പറയണമെന്നോ ഉണ്ടാകില്ല. മൂന്ന് തവണ എം എൽ എ ആയിരുന്ന ഷാഫിക്കെങ്കിലും ഈ ചിന്ത വേണമായിരുന്നു. അമർ അക്ബർ അന്തോണി എന്ന സിനിമയിലെ നല്ലവനായ ഉണ്ണിയെപ്പോലെയാണ് ഷാഫി പറമ്പിലെന്നും p jayarajan സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചു. കാഫിറായ kk shailaja ടീച്ചർക്ക് വോട്ട് ചെയ്യരുതെന്നാവശ്യപ്പെട്ട് ഓഡിയോ സന്ദേശവും സമൂഹമാധ്യമ പോസ്റ്റുകളും പ്രത്യക്ഷപ്പെട്ടത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. വർഗീയ സന്ദേശങ്ങൾക്ക് പിന്നിൽ കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണെന്ന് താൻ വിശ്വസിക്കുന്നുവെന്നും അത്തരം പോസ്റ്റുകൾ വന്ന പേജുകളുടെ സ്ക്രീൻഷോട്ടുകൾ കയ്യിലുണ്ടെന്നും വിശദമായ പരിശോധനയിൽ അവ യു ഡി എഫ് പ്രവർത്തകരുടെ പേജുകളാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു എന്നുമാണ് shailaja teacher പ്രതികരിച്ചത്. എന്നാൽ ആ സന്ദേശങ്ങൾ വ്യാജമാണെന്നായിരുന്നു ഷാഫിയുടെ പ്രതികരണം.